കുടിക്കാൻ എന്താ ഉള്ളത്? ഭയങ്കര ദാഹം, ചൂടുമല്ലേ?
ചുക്കുവെള്ളം മതിയോ? ചുക്കുവെള്ളം, ജീരകവെള്ളം.
അത് വേണ്ട, ചൂടുവെള്ളം വേണ്ട. തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ മതി. ഫ്രിഡ്ജിലെ വേണ്ട, തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ മതി. അധികം തണുപ്പ് വേണ്ട കേട്ടോ.
ഓക്കെ ഓക്കെ, ഇപ്പം റെഡിയാക്കി തരാം, ഇപ്പം റെഡിയാക്കി തരാം.
ശരി.
അപ്പം നമ്മളിതാ പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഉള്ളി, കറിവേപ്പില. നമുക്കിത് മോരിൽ ഒഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ദാഹത്തിന് നല്ലതാണ്. അല്ലാതെ നമ്മൾ കോളയും അതും ഇതൊന്നും മേടിച്ച് കുടിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇതങ്ങ് കുടിച്ചാലുണ്ടല്ലോ ദാഹവും മാറും, ശരീരത്തിന് വളരെ നല്ലതാണ്. എല്ലാം നല്ല സാധനങ്ങളാണ്. കറിവേപ്പില നാരകത്തിൻ്റെ ഇല ഇട്ടാൽ നല്ലതാണ്. ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം കാണാനില്ല, ഉണങ്ങിപ്പോയോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക്, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് നമ്മൾ പിഴിഞ്ഞെടുക്കാം. ഓക്കെ, ചതച്ചതെല്ലാം ഇതിലേക്ക് ഇട്ടു കേട്ടോ. ഇനി നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. പിന്നെ നമ്മൾ ഇതിൽ ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിക്കുക. അടിപൊളിയാട്ടോ. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കും. എത്ര വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അയ്യോ, പുളി പാകാവും. ഓക്കെ, കറങ്ങി കറങ്ങി വാ, കറങ്ങി കറങ്ങി വാ. ഇനി നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത് അടിപൊളിയാണ്.
ആ കൊള്ളാം. ഇനിയിപ്പോൾ എന്നും സീസൺ മോരുണ്ടാക്കി വെച്ചാൽ മതി. ഐസിട്ടാൽ നന്നായിരിക്കും, ലസ്സിയാവും, ലസ്സി. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇനി.